ഈശോ തൻ്റെ 12 ശിഷ്യന്മാരോടായിട്ട് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്. നിങ്ങൾ ആരാണെന്നും എന്താണെന്നും ഒക്കെ എനിക്കറിയാം. നിങ്ങളുടെ പരിമിതികളും പോരായ്മകളും വീഴ്ചകളും ഒക്കെ എനിക്കറിയാം. എങ്കിലും ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ അത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. എന്തുകൊണ്ട് എന്ന ഒരു ചോദ്യം ഇവിടെ ഉദിക്കുന്നില്ല. നമുക്കങ്ങനെ ചോദിക്കാനുള്ള അവകാശവുമില്ല. എന്തുകൊണ്ടാണ് എന്നെ തിരഞ്ഞെടുത്തത്? പഴയ നിയമത്തിൽ ചില പ്രവാചകന്മാരെ തിരഞ്ഞെടുത്തപ്പോൾ, ദൈവം വിളിച്ചപ്പോൾ അവരെ തടസ്സങ്ങൾ പറഞ്ഞത് നമ്മൾ കാണുന്നുണ്ട്. ജെറേമിയ പ്രവാചകനെ ദൈവം വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ബാലനാണ്, എനിക്ക് ഈ വിളി സ്വീകരിക്കാൻ യോഗ്യതയില്ല, എനിക്ക് സാധിക്കുകയില്ല. പക്ഷേ ദൈവം അവന് മറുപടി നൽകി, നീ അങ്ങനെ പറയരുത്. ആ പ്രവാചകനെ ദൈവം വിശുദ്ധീകരിച്ചു. അങ്ങനെ കർത്താവ് തൻ്റെ വചനത്തിലൂടെ അവനെ വിശുദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ശക്തനായി, അവൻ ആത്മവിശ്വാസം ഉണ്ടായി, അവൻ ആ വിളി ഏറ്റെടുക്കാൻ തയ്യാറായി. അതുപോലെ തന്നെയാണ് യെശയ്യാ പ്രവാചകനും തൻ്റെ ബലഹീനമായ പാപകരമായ അവസ്ഥയെപ്പറ്റി വിലപിക്കുന്ന ഒരു പ്രവാചകനെ നമ്മളവിടെ കാണുന്നുണ്ട്. അവിടെയും ദൈവം അവനെ സ്പർശിച്ച് അവനെ ശക്തിപ്പെടുത്തുന്നു. അതിനുശേഷം എവിടെയും പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രവാചകൻ പ്രത്യുത്തരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ യോഗ്യത കണ്ട എല്ലാം തികഞ്ഞവനാണ് എന്ന് കണ്ടിട്ടല്ല ഒരാളെ ദൈവം കർത്താവ് തിരഞ്ഞെടുക്കുന്നത്. മറിച്ച് അവനെ എനിക്ക് ആവശ്യമാണ്. കാരണങ്ങൾ അവിടുന്ന് പറയുന്നില്ല. പക്ഷെ എന്തിനു വേണ്ടിയാണ് ഈ തിരഞ്ഞെടുപ്പ് എന്നതിനെക്കുറിച്ച് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തിനു വേണ്ടി നിങ്ങൾ നിയോഗിക്കപ്പെടുന്നു, നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങളെ ഞാൻ വിളിച്ചു, അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഇന്നത്തെ സുവിശേഷത്തിലും മറ്റു പലയിടങ്ങളിലുമായിട്ട് കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ തൻ്റെ ശ്ലീഹന്മാരെ 12 പേരെ വിളിച്ചതിൻ്റെ വിവരണം സുവിശേഷങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്.
അവരെ കർത്താവിൻ്റെ വിളി കേട്ടപ്പോൾ മറ്റു പല കാര്യങ്ങളിൽ വ്യാപൃതരായിരുന്നു. അവരുടേതായ തൊഴിലുകളിൽ വ്യാപൃതരായിരുന്നു. അവർക്ക് അവരുടേതായ പദ്ധതികളും പരിപാടികളും ലക്ഷ്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കർത്താവിൻ്റെ വിളി കേട്ടപ്പോൾ അത് നിരസിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവരെ എല്ലാം ഉപേക്ഷിച്ച് ഈശോയുടെ പിന്നാലെ പോവുകയാണ്. പത്രോസിൻ്റെയും മറ്റും പത്രോസിനെയും അന്ത്രയോസിനെയും ഒക്കെ വിളിച്ച ആ രംഗം നമുക്കറിയാം. അവരെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ആദായകരമായ ഒരു തൊഴിലവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കർത്താവ് വിളിച്ചു, എല്ലാം ഉപേക്ഷിച്ച് അവർ പത്രോസും സഹോദരനും ഇറങ്ങി പുറപ്പെടുകയാണ്. അതുപോലെ തന്നെ യോഹന്നാനും യാക്കോബും ഒക്കെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ അങ്ങനെയാണ്. മത്തായി ചുങ്കസ്ഥലത്തിരിക്കുന്ന ആളായിരുന്നു, ചുങ്കം പിരിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. സമൂഹത്തിൽ അത്ര സ്വീകാര്യനല്ലായിരുന്നു അദ്ദേഹം. എങ്കിലും കർത്താവ് അവനെയും വിളിച്ചു. പക്ഷെ ഇവരത് കഴിഞ്ഞ് എല്ലാം ഉപേക്ഷിച്ച് പോരുകയാണ്. ഒരു മാറ്റം അവിടെ സംഭവിക്കുന്നു. പൂർണ്ണമായൊരു പുനർസമർപ്പണം. കർത്താവിന് വേണ്ടി, കർത്താവിൻ്റെ ഹിതം നിറവേറ്റാൻ വേണ്ടി പൂർണ്ണമായി തങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമർപ്പണം ഒരു പുരോഹിതനിൽ നിന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു. അത് എത്രമാത്രം നൽകാൻ, ആ സമർപ്പണത്തിൻ്റെ തോതനുസരിച്ച്, അതിൻ്റെ ആഴമനുസരിച്ച് ദൈവം കർത്താവ് അവരിൽ പ്രവർത്തിക്കും. അവരിലൂടെ തൻ്റെ രക്ഷാകര പ്രവൃത്തികൾ തുടരും. അതാണ് ഈ വിളിയുടെ ലക്ഷ്യം.